എൻ്റെ അച്ഛനും അമ്മയും അടക്കം ഒരുപാട് പേർ മൈഥിലിയുടെ സഹായത്തിനുണ്ട്. ഒരുപക്ഷെ രാഹുൽ അവരുടെ കസ്റ്റഡിയിലുണ്ടെന്ന് വരെ ഞാൻ സംശയിക്കുന്നുണ്ട്. നമ്മളൊരു കംപ്ലൈന്റ് മൂവ് ചെയ്താൽ കസ്റ്റഡിയിലുള്ള രാഹുലിനെ അവരെന്തെങ്കിലും ചെയ്താൽ?
വിചിത്രമായ ചിന്തയാണല്ലോ സാരംഗേ. രാഹുൽ മോശമായി പെരുമാറിയത് സ്വന്തം മകളോടാണ്. അമ്മയുമായി പിരിഞ്ഞു നിന്നാലും മക്കള് ഒരച്ഛന്റെ മനസ്സിലുണ്ടാവുമല്ലോ. മക്കൾക്ക് വേണ്ടി ഒരു പ്രതികാരം ചെയ്യണമെന്ന് സാരംഗിന് തോന്നിയോ?
ദിനകർ, അത്
കൂടെ നടന്ന് ചതിച്ചവനോട് ഒരാളും ക്ഷമിച്ച ചരിത്രമില്ലല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
മറ്റുള്ള അച്ഛന്മാരുടെ മനസ്സെനിക്കറിയില്ല. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മൈഥിലിയെ ഞാൻ പിരിഞ്ഞ അതേ ദിവസം എൻ്റെ കുഞ്ഞുങ്ങളെയും ഞാൻ എന്നേക്കുമായിട്ട് പിരിഞ്ഞു. മൈഥിലിയെ ശത്രുവായിട്ടാണ് ഞാൻ കാണുന്നെങ്കിൽ അവരും എൻ്റെ ശത്രുക്കൾ തന്നെയാ. ചെയ്യാൻ പാടില്ലാത്തതാണ് രാഹുൽ ചെയ്തത്. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന മൈഥിലിയുടെ മകളും തെറ്റുകാരിയാണല്ലോ.
That means സാരംഗിന്റെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ ഒരു ഫൗൾ പ്ലേ ഇല്ലേ?
ഏ, ഒരിക്കലുമില്ല, ഉണ്ടാവുകയില്ല. ഞാൻ പൂർണ്ണമായും വീണുപോയെന്ന് എനിക്ക് തോന്നിയ ഘട്ടത്തിൽ എൻ്റെ കൈ പിടിച്ചവനാണ് രാഹുൽ. ഇനി എനിക്ക് മുന്നോട്ട് നടക്കണമെങ്കിലും അയാൾ എനിക്ക് കൂടെ വേണം. സോ
സാരംഗ് പറയുന്നത് സാരംഗിന്റെ ബിസിനസിന്റെ കാര്യം, ഞാൻ പറയുന്നത് എന്റെ മകനെ കുറിച്ചാണ്. അവനെ കിട്ടാനുള്ള വഴി ഞാൻ നോക്കട്ടെ.
ദിനകർ, പ്ലീസ് അല്പസമയം എനിക്ക് തരൂ. മൈഥിലിയുടെ കൂടെയുള്ള എല്ലാവരെയും ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആവശ്യം രാഹുലിനൊന്നും പറ്റാതിരിക്കലാണല്ലോ. അഥവാ ഒരു പോറലെങ്കിലും ഏറ്റിട്ടുണ്ടെങ്കിൽ അത് ചെയ്തവരെ ശിക്ഷിക്കാനാണല്ലോ. അത് ഞാൻ എൻ്റെ ഡ്യൂട്ടിയായിട്ട് എടുക്കുക.
ഉം ഒന്നോ രണ്ടോ ദിവസത്തെ സമയം കൂടി ഞാൻ സാരംഗിന് തരാം. അത് കഴിഞ്ഞും തനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് എൻ്റെ വഴി നോക്കേണ്ടി വരും. അതാരെയൊക്കെ ബാധിക്കുമെന്ന് എനിക്ക് എനിക്ക് നോക്കേണ്ട കാര്യമില്ല.
ഇനിയിപ്പോ സാരംഗിന് ഒന്നുകൂടി കരുത്തു കൂടും. എന്തും ചെയ്യാൻ തയ്യാറായിട്ട് ഒരാൾ കൂടെ കൂടെയുണ്ടല്ലോ, രാഹുലിന്റെ അച്ഛൻ. മഹിക്കൊരു കാര്യം അറിയോ? ഈ രാഹുൽ എന്ന് പറയുന്നവനെ ഒരു രാത്രി ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്, സാരംഗിന്റെ ഗസ്റ്റായിട്ട്.
ഇറക്കി വിടാൻ ചെന്നപ്പോ സാരംഗ് വാശിയോടെ എതിർത്തു. അതേ അവനാണ് സ്വന്തം മകളെ ചതിച്ചത്. എത്ര ദുഷ്ടനാണെങ്കിലും എവിടെയെങ്കിലും മനുഷ്യത്വത്തിന്റെ ഒരു കണിക ഉണ്ടാവില്ലേ? ഇതതുമില്ല. മനസ്സിലെവിടെയെങ്കിലും മനുഷ്യത്വം ഉണ്ടായാ പിന്നെ അയാളെങ്ങനെ സാരംഗാവും? അത് തന്നെയാ ഉത്തരം. എന്നിട്ട് സ്വന്തം വേദനകൾക്ക് പകരം വീട്ടാൻ നടക്കുക നാണമില്ലാതെ.
മൈഥിലി, ഈ രാഹുലിന്റെ അച്ഛന്റെ വരവ് അല്പം ഡേഞ്ചറാ. സാരംഗ് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ രാഹുലിന്റെ അച്ഛന്റെ അകമ്പടിയോട് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഞാനും അത് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ, പറയാൻ മറന്നുപോയി, എനിക്കൊരു ഗസ്റ്റുണ്ട്.
ആരാ ഗസ്റ്റ്?
വൈകില്ല, ആളിപ്പ ഇങ്ങെത്തും.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങാം, തന്റെ കാര്യങ്ങൾ നടക്കട്ടെ.
ഈ പറയുന്ന ആൾ വരുന്നത് തന്നെ കാണാൻ വേണ്ടിയാ.
എന്നെ കാണാനോ?
ഞാൻ ഈ കേസിന്റെ കാര്യം കൂടുതൽ കൂടുതൽ ആലോചിച്ചപ്പോഴേ ഇത് ചിലപ്പോൾ നമ്മുടെ ബുദ്ധിയിൽ നിൽക്കില്ല, നമ്മളെ കൊണ്ട് നേരെയാക്കാനും പറ്റില്ല. ഇതിനൊക്കെ ഒരു പോലീസ് ബുദ്ധി വേണം. വരുന്നതേ അങ്ങനെ ഒരുത്തനാ, സേവ്യർ.
ഓ, ഓഫീസറാണോ?
ഇപ്പൊ ഇല്ല, മുമ്പ് സി എ ആയിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ സർവീസ് മതിയാക്കിയ ഒരു കക്ഷിയാ. എന്നെ പോലെ സ്വന്തം പ്രൊഫഷൻ വിട്ട് ബിസിനസ്സിലേക്ക്. പക്ഷേ ചില സമയത്തൊക്കെ ഞാൻ അവനെ ഉപയോഗിക്കാറുണ്ട്. ഈ നമുക്ക് പിടികിട്ടാത്ത ചില വളഞ്ഞ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിനുവേണ്ടി.
എനിക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ?
നിനക്ക് വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്താണെന്ന് എന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് നീ. അതിൻ്റെയൊക്കെ ഒരു കൂലിയാട്ടങ്ങ് കൂട്ടിയാൽ മതി.
ആ, അനാമിക വിളിച്ചിരുന്നോ?
ഇല്ല,
അവളിപ്പോ എല്ലാത്തിനും ഉത്തരം കണ്ടുപിടിച്ചിരിക്കുന്നത് ആനന്ദ് കൂടെയുണ്ടല്ലോ എന്നാ. എന്തോ നിന്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയാ അവൾക്ക്.
പ്രതീക്ഷിക്കട്ടോ. അല്ലാതെ ഒന്നിനും കൊള്ളാത്തവനാണ് ഞാനെന്ന് ആരും പറഞ്ഞു നടക്കണ്ടല്ലോ.
ഈ വരുന്ന ആളെ വിശ്വസിക്കാലോ അല്ലേ?
നൂറ് ശതമാനം സേവ്യർ വരുന്നതോടെ നമ്മൾ കളമൊന്ന് മാറ്റി ചവിട്ടും. താൻ നോയിക്കോ, എന്തെങ്കിലും ഒരു വഴി അവൻ കണ്ടെത്തും. അതിനുള്ള കാലിബർ അവനുണ്ട്.
അതുവരെ യാമി മോള് കുറച്ച് സമാധാനത്തിൽ നിന്നതായിരുന്നു. അയാൾ വന്ന് ബഹളം വെച്ചതോടെ പഴയ അവസ്ഥയിലായി. അമ്മ ആനന്ദങ്ങളുടെ അടുത്ത് പോയിരിക്കാ.
ആനന്ദങ്ങളെല്ലാം ഏറ്റതല്ലേ, പിന്നെ ചേച്ചി എന്തിനാ പേടിക്കുന്നേ?
അയാളുടെ ബഹളം അങ്ങനെയായിരുന്നു മോനെ.
അച്ഛനെന്താ പറഞ്ഞ്?
അവസരം നോക്കി അച്ഛനും ബഹളം വെച്ചു.
അമ്മുമ്മേ, ദുഷ്ടതരം കാണിച്ച ദൈവം ചോദിക്കുമെന്ന് അമ്മൂമ്മ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. എന്നിട്ട് അച്ഛനോടെന്താ ദൈവമൊന്നും ചോദിക്കാത്തത്?
ആര് പറഞ്ഞു ചോദിക്കുന്നില്ലെന്ന്? ദൈവം തരുന്ന ശിക്ഷകൾ മനുഷ്യന് ചിലപ്പോ മനസ്സിലാവണമെന്നില്ല.
എത്ര സമ്പത്തുണ്ടായിരുന്നു അച്ഛന്? അച്ഛന്റെ സ്ഥാനം എന്തായിരുന്നു? ഇപ്പൊ അച്ഛൻ എങ്ങനെയാ നടക്കുന്നേ? അച്ഛനെ ആരാ വില വെക്കുന്നേ? അതിനേക്കാൾ കൂടിയ ശിക്ഷ എന്താ മോനെ?
പക്ഷേ
മോനെ, ബുദ്ധിയുള്ള മനുഷ്യർക്ക് അത് മനസ്സിലാവും, അവരത് തിരുത്തും. അല്ലാത്തവര് പിന്നെയും പിന്നെയും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും, അവസാനം കുഴി ചെന്ന് വീഴും. നിന്റെ അച്ഛനെ കാത്തിരിക്കുന്നതും അതുതന്നെയാ. മോനൊരു കാര്യം ചെയ്, ചേച്ചിയുടെ അടുത്ത് പോ, ചേച്ചി ഒന്ന് സമാധാനിപ്പിക്കേ. സമാധാനിപ്പിക്കാന്നും പറഞ്ഞു പോയിട്ട് രണ്ടുപേരും കൂടി വഴക്കിടുകയൊന്നും ചെയ്യരുത്.
ഇല്ല അമ്മൂമ്മേ.
ഉം.
ചേച്ചി, ചേച്ചിക്കറിയില്ലേ ചേച്ചി ഇങ്ങനെ പേടിച്ചിരിക്കുന്നുണ്ടാ അമ്മയുടെ ധൈര്യം മുഴുവൻ പോകുന്നു. അയാളുടെ അച്ഛൻ വന്നാൽ ഇങ്ങനെയല്ലേ പെരുമാറുക? അതങ്ങ് വിട്ടുകളഞ്ഞാ പോരെ ചേച്ചിക്ക്.
ഞാനല്ലേടാ എല്ലാത്തിനും കാരണം.
ഇക്കാര്യം ചേച്ചി അമ്മയോട് പറഞ്ഞതല്ലേ, എല്ലാവരോടും പറഞ്ഞല്ലേ, കൊറേ കരഞ്ഞതല്ലേ? ഇനി കരയണ്ട ചേച്ചി. ആനന്ദങ്ങൾ ചേച്ചിയോടെന്താ പറഞ്ഞത്? ചേച്ചിയുടെ കാര്യങ്ങൾ നോക്കിക്കോളാന്നല്ലേ? ആനന്ദങ്ങൾ അച്ഛനെ വെല്ലുവിളിച്ചതെന്താ? അച്ഛൻ എത്ര ശ്രമിച്ചാലും നമ്മളെ ദ്രോഹിക്കാൻ സമ്മതിക്കില്ല എന്നല്ലേ? ആനന്ദങ്ങൾ ചുമ്മാ പറയുവോ? ഞാൻ ആനന്ദങ്ങളെ വിളിച്ചു തരട്ടെ, ചേച്ചി സംസാരിക്കുവോ?
വേണ്ട, അമ്മ പോയിട്ടുണ്ടല്ലോ.
അമ്മ തിരിച്ചു വരുമ്പോ ചേച്ചി ഇരിപ്പിരിക്കുന്ന കണ്ടാ അമ്മയ്ക്ക് സങ്കടാവൂലേ ചേച്ചി?
എനിക്ക് അമ്മയെ വിഷമിപ്പിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. അമ്മയുടെ മുന്നിൽ ധൈര്യം കാണിക്കണമെന്നുണ്ട്, പക്ഷേ
പറ്റും ചേച്ചി, എനിക്കും ചേച്ചിക്കും അതൊക്കെ പറ്റണം. അല്ലെങ്കിലേ അച്ഛൻ്റെ മുമ്പിൽ അമ്മ തോറ്റുപോവും. അമ്മ നമുക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. നമ്മൾ ചിരിച്ചാ അമ്മ സന്തോഷിക്കും, നമ്മൾ കരഞ്ഞാ അമ്മ കരയും. അപ്പൊ നമ്മൾ കരയാതെ നോക്കണ്ടേ?
ഞാൻ കരയുന്നില്ലടാ.
എത്രയും പെട്ടെന്ന് ഇതൊന്ന് തീർന്നു കിട്ടിയാ മതിയായിരുന്നു. ഞാൻ ആനന്ദങ്ങളിനെ വിളിച്ചു പറയാം. എന്നിട്ട് വേണം എൻ്റെ ചേച്ചി ചിരിക്കുന്ന എനിക്കൊന്ന് കാണാൻ. അങ്ങനെ തന്നെ സംഭവിക്കുക. അച്ഛൻ തോക്കും, അവസാനം നമ്മളൊക്കെ ചിരിക്കും. ചേച്ചി നോക്കിക്കോ.
ഡോ, ഇഞ്ഞു വാടോ.
എന്താ?
ആനന്ദുണ്ടോടോ?
ആ ഉണ്ട്.
താനാരാ?
ആ ജോലിക്കാരനാ.
എന്തു ജോലി?
എല്ലാ ജോലിയും ചെയ്യും.
അനുഭവം ഉണ്ടാക്കോ?
ആ എന്താ സാർ?
എല്ലാ ജോലിയും ചെയ്യുന്നല്ലേ പറഞ്ഞത്? അനുഭവം ഉണ്ടാക്കുമെന്നാണ് ഞാൻ ചോദിച്ചത്.
ആ എനിക്ക് അതറിഞ്ഞൂടാ സാറേ.
പിന്നെന്തൊക്കെ തനിക്കറിയാ? കേക്കട്ടെ.
ആ, അത് പിന്നെ വീട്ടിലെ പണികള്. ഞാൻ സാറിനെ വിളിക്കാം.
വേണ്ട, സാറിനോട് ചോദിക്കേണ്ടത് പിന്നെ ഞാൻ സാറിനോട് ചോദിച്ചോളാം. ഇപ്പൊ തന്നോട് ചോദിക്കണതിന്റെ മറുപടി പറഞ്ഞാ മതി. എത്ര നാളായി ആനന്ദന്റെ കൂടെ?
ആ അത് പിന്നെ ഓ,
പറയടോ.
ഡാ ഡാ ഡാ, എന്തിനാടാ ആ പാവത്തിന് വരട്ടുന്നേ? അല്ല, യൂണിഫോം വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ടും നിന്റെ ഉള്ളിലെ ആ പോലീസ് അങ്ങ് പോകുന്നില്ല അല്ലടാ? നിനക്ക് ഈ പാവത്തിനെ മാത്രമേ കിട്ടുള്ളൂ മക്കെട്ടുകാരൻ.
ഈ വിനയം കൂടുതൽ കാണിക്കുന്നവരോടെ ചോദ്യങ്ങൾ കൂടുതൽ ചോദിക്കുന്ന ഒരു ശീലമുണ്ട്. അത് വെച്ച് നോക്കിയതാ.
മതി മതി മണി, ഇവനാ ഞാൻ പറഞ്ഞ സേവ്യർ.
ഞാനങ്ങ് പേടിച്ചു പോയി സാറേ.
അതെന്താ ഇത്ര പേടിക്കാൻ? താൻ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടോ?
ഡാ മതി, വാ വാ വന്നേ. കേട്ടോ സേവ്യറെ, ഇതാണ് ഡോക്ടർ മൈഥിലി. ഇരിക്കിരേ.
സാരംഗിന്റെ മുൻ ഭാര്യ, യാമിയുടെയും യദുവിന്റെ അമ്മ, കറക്റ്റല്ലേ?
ആ പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഉള്ളിൽ ഉറങ്ങുന്ന പോലീസുകാരൻ ജീവിച്ചിരിക്കണ്ടെന്ന് അവൻ ബോധ്യപ്പെടുന്ന ഇങ്ങനെയൊക്കെ. ഡാ, മൈഥിലി നല്ല ടെൻഷനില്ല. അതാ ഇപ്പം നിന്നെ ഇറക്കുമതി ചെയ്യാൻ എനിക്ക് തോന്നിയത്. നിന്റെ അലസതയ്ക്കൊന്ന് മാറ്റിവെച്ചിട്ട് നീ ഇത് കാര്യമായിട്ടൊന്ന് എടുക്കണം.
കുറച്ച് സമയം താ ഡോക്ടറെ. ഇവൻ ഏറ്റെടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതെന്റെ സ്വന്തം കാര്യോ. ഡോക്ടർ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട. ഇതൊന്ന് കുരുക്കഴിച്ച് നേരെയാക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. അത് നമുക്ക് ചെയ്യാം.
ആരെയും ദ്രോഹിക്കണം ശിക്ഷിക്കണം എന്നൊന്നും എനിക്കില്ല. എൻ്റെ മോളെ ഈ ടെൻഷനിൽ നിന്നൊന്ന് ഫ്രീ ആയിട്ട് കിട്ടിയാൽ മതി.
ആ നോക്കട്ടെ, ഒരു വിശദമായ പ്ലാൻ ആവശ്യമുണ്ട്. അത് ഞങ്ങൾ ഡിസ്കസ് ചെയ്തോളാം.
എങ്കില് മൈഥിലി പോയിക്കോട്ടെ അല്ലേ? മക്കളുടെ അടുത്ത് മൈഥിലി ഉണ്ടാവുന്നതാണ് അവർക്കൊരു ധൈര്യം.
പൊയ്ക്കോളൂ. ആ ഈ മോളുടെ ഫോണില് ആ പയ്യനുമായിട്ടുള്ള ചാറ്റുകളൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, പക്ഷെ അതിൽ പ്രത്യേകിച്ചൊന്നും.
ഉണ്ടാകണമെന്നില്ല, പക്ഷെ ചിലപ്പോ എനിക്കതൊന്ന് വേണ്ടി വരും. ആവശ്യമുണ്ടെങ്കിൽ ആനന്ദ് പറയും.
ശരി.
സത്യത്തിൽ കുറെ കാലമായി ഇങ്ങനൊരു സംഭവത്തിൽ ഇടപെട്ടിട്ട് എല്ലാം ഒന്ന് ഓർത്തെടുക്കണം. പക്ഷെ പേടിക്കണ്ട, ഇതിന് ഉത്തരം കണ്ടെത്തിയിട്ടേ ഞാൻ പണി മതിയാകൂ.
മൈഥിലി, ഇവനിങ്ങനെ പറഞ്ഞുവെങ്കിലും അതിനർത്ഥം ഇവനത് പൂർണ്ണമായും ഏറ്റെടുത്തു എന്നാണ്. ഇനി താൻ ധൈര്യമായിട്ട് പോയി വിശ്രമിച്ചു. എനിക്ക് അത്ര വിശ്വാസം ഇവനെ.
എന്നാ ശരി, ഇറങ്ങട്ടെ.
ഡോക്ടർ പാവമാണല്ലേ?
ഉം, പച്ചപ്പാവം. അല്ല, എന്താ നിന്റെ പ്ലാൻ?
തൽക്കാലം ഒരു പ്ലാനും ഇല്ല. എനിക്ക് നല്ല വിശപ്പുണ്ട്. നീ അയാളെ വിളിച്ചേ, എനിക്ക് വല്ലതും കഴിക്കാൻ എടുത്ത് വയ്ക്കാൻ പറ. അത് കഴിഞ്ഞ് ചിന്ത തനിയെ വന്നോളൂ.
എന്നാ മണിയേ.
ആ.
ഇന്നെന്തോ കാര്യമായിട്ടുള്ള പ്രോഗ്രാംസ് ഉണ്ട്, താൻ ലേറ്റാവൂന്നൊക്കെ പറഞ്ഞിട്ട്.
ശരിയാ, ഹോസ്പിറ്റലിൽ ഒന്ന് രണ്ട് മീറ്റിംഗ്സ് ഉണ്ടായിരുന്നു. പിന്നെ എം ഡി പ്രോഗ്രാം ചേഞ്ച് ചെയ്തു. പിന്നെ ഞാനിങ്ങോട്ട് പോന്നു. പിന്നെ അത് മാത്രമല്ല, ഇന്ന് ഇറങ്ങുമ്പോൾ മോള് നേരത്തെ വരുമെന്നും ചോദിച്ചു.
ആ, മോൾ അങ്ങനെ ചില ആഗ്രഹങ്ങൾ പറഞ്ഞാലേ അവരാഗ്രഹിക്കുന്ന പോലെ നടത്തുന്നതാ എന്റെയും ശീലം. സ്നേഹ പണ്ട് ചെറുതായിരുന്നപ്പോ ഞാൻ എവിടേക്കെങ്കിലും ഇറങ്ങുമ്പോൾ അച്ഛൻ പെട്ടെന്ന് വരുമോ എന്ന് ചോദിക്കും. ഇല്ലാന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങും. പക്ഷെ നടക്കുമ്പോഴും ആ ചോദ്യം മനസ്സിൽ തന്നെ കിടക്കും. അത് വല്ലാത്തൊരു മാനസിക ബന്ധമാ.
എന്തായാലും നേരത്തെ വന്ന സ്ഥിതിക്ക് ഞാൻ മോളെയും കൂട്ടി ഒന്ന് പുറത്തു പോയാലോ എന്ന് ആലോചിക്കുക.
ആയിക്കോട്ടെ, പറഞ്ഞാൽ അവൾക്ക് സന്തോഷാവും.
ആ മോളൂസേ
അച്ഛാ, അച്ഛൻ ഒരുപാട് വൈകൂന്ന് പറഞ്ഞിട്ട്
പറഞ്ഞു. പക്ഷെ നേരത്തെ വരുമെന്ന് ചോദിച്ചതാരാ? ട്രീസക്കുട്ടിയല്ലേ? അപ്പൊ അച്ഛൻ നേരത്തെ വരുകയും ചെയ്തു.
അപ്പ അച്ഛന്റെ ജോലി മുടങ്ങില്ലേ?
അതൊന്നും സാരമില്ലടോ. അച്ഛക്ക് ജോലിയേക്കാളും സന്തോഷമുള്ള കാര്യമല്ലേ മോളുടെ അടുത്തിരിക്കുന്നത്.
എന്നാ പിന്നെ എന്തിനാ ജോലിക്ക് പോകുന്നേ? എന്റെ അടുത്ത് തന്നെ ഇരുന്നാ പോരെ?
<laughs> നല്ല കക്ഷിയോടാ ചോദിക്കുന്നേ. മോൾക്കേ എല്ലാവരും എപ്പോഴും അടുത്തുണ്ടാവണമെന്നാ അല്ലേ മോളെ?
ആ,
അമ്മ എവിടെ മോളെ?
അമ്മ മുറിയിലുണ്ട്.
ആണോ? എന്നാ പിന്നെ നമുക്ക് പുറത്തു പോയാലോ?
എവിടെ?
നല്ലൊരു പാർക്കുണ്ട് ഇവിടെ, നമുക്ക് അവിടെ പോവാം. മോൾക്ക് ഇഷ്ടമാണോ?
പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ആ എടോ ഒന്ന് റെഡിയാവ്, നമുക്ക് മോളെയും കൊണ്ടൊന്ന് പുറത്തു പോവാം, പാർക്കിലൊന്ന് പോവാം.
ഇതെന്താ അച്ഛാ? അച്ഛന്റെ മുടിക്ക് ഇത്ര നീളമുണ്ടോ?
ഇതെങ്ങനെ വന്നാന്നറിയില്ല മോളെ. ചിലപ്പോഴേ രാവിലെ അമ്മ ഷർട്ടെടുത്ത് വെച്ചപ്പോ
അമ്മയുടെ മുടിയാണോ ഞാനൊന്ന് നോക്കട്ടെ.
അതെങ്ങനെയാ മോളെ?
ഒപ്പം വെച്ച് നോക്കിയാ കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ.
അതെങ്ങനെ മോളെ കണ്ടുപിടിക്കാൻ പറ്റുന്നേ?
അല്ല, ഇതിവിടെ ഇരുന്നിട്ട് ആരും കണ്ടില്ലല്ലോ അല്ലേ?
ഹോസ്പിറ്റലിൽ പോകുമ്പോ എടുത്തു വെക്കുന്ന ഡ്രസ്സൊക്കെ ഞാൻ നന്നായിട്ട് നോക്കാറുണ്ട്. ഞാൻ എടുത്തു വെക്കുമ്പോ അതിൽ മുടിയുണ്ടായിരുന്നില്ല.
ഓ, അതിപ്പോ വല്ല അബദ്ധവും പറ്റിയായിരിക്കും. അതിനിപ്പോ ഒരു ചർച്ച വേണോ?
അല്ലെങ്കിലും ഞാൻ ചർച്ചയ്ക്കൊന്നുമില്ല.
ആ, താനൊന്ന് വേറെ റെഡിയാവും.
ഇല്ല അരുൺ, ഞാൻ ഇപ്പോഴാ ഓർത്തെ. വാഷിംഗ് മെഷീനിൽ കുറെ തുണി കിടക്കുന്നുണ്ട്, അതൊക്കെ എടുത്തൊന്ന് വിരിക്കണം.
ആ, നമുക്കത് ഒന്നിച്ച് വിരിക്കാം, അഞ്ചു മിനിറ്റ് അല്ലേ വേണ്ടൂ.
വേണ്ട അരുണേ, മോളുടെ കൂടെ കളിക്ക്. ഞാൻ പോയി അതെടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മളിന്ന് പോകുന്നില്ലേ?
പാർക്ക് അവിടെ തന്നെ ഉണ്ടല്ലോ, ഇന്ന് പോയില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല.
അമ്മ ഡ്രസ്സ് എടുത്ത് വെച്ചേന് അച്ഛൻ കുറ്റം പറഞ്ഞില്ലേ? അതായിരിക്കും ദേഷ്യം.
ശ്ശേ, എന്നാലും ഇതെങ്ങനെയാ?
ആ, വിട്ടുകളയടോ. ഇതിനൊക്കെ ഇങ്ങനെ അസ്വസ്ഥനാവാൻ തുടങ്ങിയ എങ്ങനെയാ?
അല്ല, നിനക്ക് എടുക്കാറായോ?
ഇന്ന് പ്രത്യേകിച്ചൊരു കാൽക്കുലേഷനൊന്നുമില്ല. പോകാൻ തോന്നിയാ പോവും. ഡ്രൈവിങ്ങിനിടയിൽ ഉറങ്ങാൻ തോന്നിയ വണ്ടി പാർക്ക് ചെയ്തിട്ട് അതിനകത്തങ്ങ് ഉറങ്ങും. അതാ ശീലം.
ഒരു വിചിത്ര ജീവിയെന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കണോ?
എന്നെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ഒന്നുമില്ല. കുടുംബമില്ല, കുട്ടികളുമില്ല, ഒറ്റേനല്ലേ.
ആ, അല്ല, നീ ആലോചിച്ചിട്ട് എന്തിനെങ്കിലും ഉത്തരം കിട്ടിയോ?
എന്തിന്?
ആ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന മൈഥിലിയുടെ കാര്യമല്ലേ?
ആ മൈഥിലിയുടെ കാര്യം എവിടെന്ന് തുടങ്ങണമെന്ന് ആലോചിക്കുകയായിരുന്നു ഞാൻ. ശരിക്കും പറഞ്ഞ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരൊറ്റ പേര്,
ആര്?
സാരംഗ്. ഈ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിപ്പിക്കുക എന്നതുപോലെ ആ പാമ്പിനെ കൊണ്ട് തന്നെ വിഷം എടുക്കണം.
അത് ഈസിയാണോ?
കാര്യം ഈസിയായിരുന്നെങ്കിൽ അത് ഡോക്ടർ മൈഥിലിക്ക് തന്നെ കൈകാര്യം ചെയ്യാമായിരുന്നല്ലോ.
അപ്പൊ ഇത് എങ്ങനെ സാധിക്കും?
നോക്ക, പണ്ടത്തെ കേസ് ഹിസ്റ്ററിയൊക്കെ ഒന്ന് മനസ്സിലൂടെ ഒന്ന് ഓടിച്ചു നോക്കട്ടെ. നേരം വെളുക്കുമ്പോഴേക്കും ഒരു വഴിയുണ്ടാവും. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചാൽ നിനക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്.
ആ, ചോദിച്ചോ.
ഡോക്ടർ മൈഥിലിയോട് ഒരു സുഹൃത്തെന്നുള്ളതിലുപരി വേറെ എന്തെങ്കിലും കമ്മിറ്റ്മെന്റ്സ് ഉണ്ടോ?
വേറെന്ത്?
ചോദ്യം അങ്ങ് സ്ട്രൈറ്റ് ആയിട്ട് ചോദിക്ക. ഈ പണ്ടത്തെ എന്തെങ്കിലും കുരുത്തം കെട്ട ബന്ധമോ ഒരു അഫെയറോ എന്തെങ്കിലും?
എടാ ദ്രോഹി, മൈഥിലി എല്ലാവർക്കും പ്രിയപ്പെട്ടവളായിരുന്നു. ആർക്കും വിരോധമില്ല. ആരോടും പ്രത്യേകിച്ച് ഒരു അടുപ്പക്കുറവോ കൂടുതലോ ഒന്നുമില്ല. പഠിപ്പിനിടയിൽ കുലീനയായ ഒരു വീട്ടമ്മ ഓടി നടന്നാൽ എങ്ങനെ ഉണ്ടാവും? ആ ഒരു ഫീലില്ലേ? അതായിരുന്നു മൈഥിലി ഞങ്ങൾക്കെല്ലാവർക്കും.
ഈ അച്ഛൻ, അമ്മ, കുടുംബം എന്നൊക്കെ മൈഥിലി പറയുമ്പോഴാ ആ വാക്കുകൾക്കൊക്കെ ഇത്രയും ഡെപ്ത് ഉണ്ടെന്ന് മനസ്സിലായത് തന്നെ.
ആയിക്കോട്ടെ, എന്റെ ചോദ്യം അങ്ങോട്ടേക്ക്.
ഉം എന്തായാലും ഭാഗ്യം മൈഥിലിയുടെ മുമ്പിൽ വെച്ച് ചോദിച്ചില്ലല്ലോ. അങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ നാണം കെട്ട് പോയനെ. സേവരെ, സത്യത്തിൽ ആ ചെറുക്കൻ മരിച്ചിട്ടുണ്ടാവൂ?
ഇപ്പം ധൈര്യമായിട്ട് പറയാം, ഉണ്ടാവില്ല. പക്ഷെ സ്വന്തം ജയത്തിന് വേണ്ടി സാരംഗവനെ കൊല്ലും.
ഏയ്.
Criminal is always criminal. പറഞ്ഞു കേട്ട നിലയ്ക്ക് അവൻ ഒട്ടും മോശക്കാരനല്ല, കൊള്ളാവുന്ന ഒരു ഇരയ. ഞാനൊന്ന് കൂട്ടി പിടിച്ചോളാം.
ഇനി എന്താണാവോ?
എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
അമ്മ, സമയം രാത്രിയാണ്. അമ്മയ്ക്ക് എന്താ എന്നോട് സംസാരിക്കാനുള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതിനനുകൂലമായ ഒരു മറുപടിയും എന്നിൽ നിന്ന് അമ്മ പ്രതീക്ഷിക്കണ്ട. അപ്പൊ എന്താവും? ബഹളം ഉണ്ടാവും. ബഹളമുണ്ടായി കഴിഞ്ഞാൽ അതിന് കാരണക്കാരൻ ഞാൻ മാത്രമാവും. അതുകൊണ്ട് അമ്മ പോ.
ഞാൻ ബഹളം ഉണ്ടാക്കില്ല. കുറച്ചു മുമ്പേ അച്ഛൻ എന്നെ വിളിച്ചിരുന്നു. നിന്നെ വിളിച്ചിട്ട് നീ ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു.
ഞാൻ കണ്ടില്ല.
കാണാതെയല്ല, നീ എടുക്കാഞ്ഞിട്ടാ.
അതെ, എടുക്കാഞ്ഞിട്ടാണ്. അച്ഛന് പറയാനുള്ളത് എനിക്കറിയാലോ. പിന്നെ എന്തിനാ ഞാൻ എടുത്തിട്ട്?
എടാ, നിങ്ങൾക്കിടയിൽ സംഭവിച്ച കാര്യങ്ങളിൽ നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് കണ്ടപ്പോ ഞാനും അച്ഛനും മോളുടെ കൂടെ നിന്നു. അതിന്റെ പേരില് നിനക്ക് ഞങ്ങളോട് നല്ല ദേഷ്യമുണ്ടെന്നും അറിയാം. ആ വൈരാഗ്യത്തിലാണ് ഞാനിപ്പോ പറയുന്നതെന്ന് നീ കരുതരുത്. ഇപ്പൊ കുഞ്ഞുങ്ങൾ വേണ്ടെന്നൊക്കെ നിനക്ക് തോന്നും. കുറെ കാലം കഴിയുമ്പോ ജീവിതം നിന്നോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങും. ദൈവത്തിനെ കുറിച്ചൊക്കെ നീ ചിന്തിക്കുന്ന ഒരു സമയം വരും നിനക്ക്. അന്ന് ഇപ്പൊ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളിൽ നല്ലോണം കുറ്റബോധം തോന്നും. അല്ലടാ, മക്കള് മൈഥിലിയോടൊപ്പം നിന്നാല് പൂർണ്ണമായും അവര് നിന്റേതല്ലാതാവോ? എപ്പോഴെങ്കിലും അവരെക്കുറിച്ച് ഓർത്ത് നീ വിഷമിച്ചിട്ടുണ്ടോ?
എനിക്ക് ആരെക്കുറിച്ചും വിഷമം തോന്നാറില്ല. ഒളിഞ്ഞും മറഞ്ഞും അമ്മയും മറ്റുള്ളവരും എന്നെക്കുറിച്ച് പറയുന്നത് ഞാൻ കേൾക്കാറുമുണ്ട്. ഞാൻ രാക്ഷസനാ. അപ്പൊ പിന്നെ എന്റെ സങ്കടങ്ങൾ അളക്കാൻ എന്തിനാ ശ്രമിക്കുന്നത്?
ആ രാഹുലിന്റെ അച്ഛൻ ഇവിടെ വന്ന് ബഹളം വെച്ചില്ലേ? അത് നീ പറഞ്ഞിട്ടല്ലേ?